കഥാപാത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അളവ് പോലും നിശ്ചയിച്ചത് ഇവരാണ്. ഇങ്ങനെ ഇതാണ് നമുക്ക് വെച്ചത്. അതിപ്പോൾ അതിലെ എല്ലാ ആർട്ടിസ്റ്റുകളും, ലാലേട്ടൻ വരെ എപ്പോഴും ഞാൻ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഒരു ഡയറക്ടറെ എന്താ പറയുക, ഭയങ്കര വാല്യൂ കൊടുത്ത് ഡയറക്ടർ പറയുന്നത് അങ്ങനെ തന്നെ മീൻസ് ഒരു ഇതുമില്ലാണ്ട് പുള്ളിക്ക് അത് ഓക്കെ ആണെങ്കിൽ ഓക്കെ, അത് പുള്ളിക്ക് ഇഷ്ടമാണോ ഇല്ലേ എന്നുള്ളതല്ല, ആ ഡയറക്ടർ എന്താഗ്രഹിക്കുന്നു അത് കൊടുക്കുന്നു. നമ്മൾ ചിലപ്പോൾ ആർഗ്യുമെന്റിലെങ്കിലും പോവും, അല്ല അത് കുഴപ്പമാവണില്ലേ, അത് ഇതാവണില്ലേ എന്ന് ചോദിക്കുന്ന ലാലേട്ടൻ ഒന്ന് രണ്ടോ തവണ പറയും. അത് കഴിഞ്ഞ് ലാലേട്ടൻ അത് വിടും, ശരി അദ്ദേഹത്തിന് അതാണ് ആവശ്യമെങ്കിൽ കൊടുത്തേക്കാം. നമ്മൾ പിന്നെ ആർഗ്യൂ ചെയ്തത് വാങ്ങിച്ച് നമുക്ക് ചോദിക്കാൻ നിൽക്കും, നമ്മുടെ രീതിക്ക് ആക്കാൻ ശ്രമിക്കും. ആക്കാൻ രീതിക്കല്ല, നമ്മൾ പറഞ്ഞത് അത് വേണ്ടേ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചിലപ്പോൾ ഇരിക്കും. പക്ഷേ ഈ സിനിമയിൽ എല്ലാവരും ഇവർ ഉണ്ടാക്കിയ, ഇവർ കണ്ട സിനിമയിലേക്കാണ് നമ്മളെല്ലാം. ഈവൻ ഞാൻ അത്ഭുതപ്പെട്ടത് ഈ ഇദ്ദേഹത്തിൻ്റെ ഗുരുവാണ് വിനീത് ശ്രീനിവാസൻ. ഈ വിനീത് പോലും ഞാൻ എന്താ ചെയ്യേണ്ടത് ചോദിച്ചു നോക്കുമ്പോ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു രീതിയിലാണ് എല്ലാവരും ഇതിനെ ബിഹേവ് ചെയ്തത്. വെച്ചാൽ ഇതിനകത്ത് ഇപ്പൊ ധ്യാൻ വിനീതുള്ള സീക്വൻസ് നിങ്ങൾ കണ്ടതാ. നമ്മൾ ഒരുപാട് തിയേറ്ററിൽ പൊട്ടിച്ചിരിച്ചു പോയതാ. കാരണം ഡേറ്റ് ലൈഫിൽ ധ്യാൻ വന്ന് നിങ്ങളുടെ മുമ്പിലിരുന്ന് പറയുന്ന തമാശകൾ ഇതൊക്കെ അതാണ് എൻ്റെ വീട്ടിൽ എന്നെ എൻ്റെ അച്ഛനെയും പറയണോടാ അതൊക്കെ ചോദിച്ചിട്ട് ചോദാ. അപ്പം ഞാൻ അത് സ്ക്രീനിലാണ് കാണുന്നത്, എനിക്കപ്പോൾ കോംബോ ഇല്ല, കോമ്പിനേഷൻ ഇല്ല. അപ്പൊ ഞാനത് കണ്ടിട്ട് ഞാൻ ധ്യാനിനോട് ചോദിച്ചത്, ധ്യാൻ ഇത് എങ്ങനെയാ നീ പെർഫോം ചെയ്തത്? കാരണം ഒരു ചിരി പോലും ഇല്ലാണ്ട് ഭയങ്കര ഇതിൽ നിൽക്കുകയാണ്. അപ്പൊ ധ്യാൻ എൻ്റെ അടുത്ത് പറഞ്ഞ, ചേട്ടാ അതാ വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നേ, അതോടെ ഞങ്ങള് അത് കഴിഞ്ഞിട്ട് ഞങ്ങള് അങ്ങനെ വലിയ സംസാരമൊന്നും ഉണ്ടാവാറില്ല, അപ്പൊ അതുകൊണ്ട് എനിക്ക് ആത്മാർത്ഥമായിട്ട് അഭിനയിക്കാൻ പറ്റി എന്ന് പറയാം. അപ്പൊ അതൊക്കെ ആ ഒരു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ വിനീതിന് ദേഷ്യമോ അതൊന്നുമല്ല. അപ്പൊ ആ ഒരു രസകരമായിട്ട് വിനീതും ധ്യാനും ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കുക. കാരണം ഇതൊരു സ്പൂഫാണ്. ഇപ്പൊ വിനീത് തന്നെയാണ് ഈ മറ്റേ ചെന്നൈയിൽ നിന്ന് വരുന്ന കാര്യം പറഞ്ഞിട്ടുള്ള സ്ഥലം. കാരണം അത് വിനീതിൻ്റെ ഉള്ളിൽ അത് ഭയങ്കര കുഴപ്പമാണെങ്കിൽ ധനഞ്ജയ് ഒരിക്കലും അത് ചെയ്യില്ല. എനിക്ക് തോന്നുന്നു ഞാൻ കാണുമ്പോൾ അത് ഡബ് ചെയ്ത് വെച്ചത് വിനീത് തന്നെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ആ സിനിമയെ സ്പൂഫായിട്ട് കാണുകയും മറ്റുള്ളവർ കളിയാക്കുന്നതിനെ ഉൾക്കൊണ്ടിട്ട് തന്നെയാണ്. അപ്പോൾ ഒരു വിശാലമായ മനസ്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട് ഇതിനകത്ത്. നമ്മൾ മറ്റുള്ളവർക്ക് രസിക്കാവുന്ന സാധനങ്ങൾ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് ഒന്നിനെയും ഇവർ സിനിമ ഉണ്ടാക്കുന്ന സമയത്തും കഥ പറയുന്ന സമയത്തും ഇവരാരെയും ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇവർ ഈ സിനിമയ്ക്ക് വേണ്ടി മനഃപൂർവ്വം ഒരാളെ കരിവാരിത്തേക്കാനോ ഒരു കാര്യങ്ങൾക്ക് ഇവർ ശ്രമിച്ചിട്ടില്ല. അത് I am damn sure.
ഇവർ പക്ഷേ സിനിമ വന്നു കഴിഞ്ഞപ്പോൾ വേറെ രീതിയിലൊക്കെ സംസാരിച്ചപ്പോൾ ഭയങ്കര ഹേർട്ടായി ഇവർ. കാരണം ഒരു സിനിമ പണ്ടൊക്കെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നത് മുറിച്ച് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിലിം ആകുമ്പോൾ നമുക്ക് എഡിറ്റിൻ്റെ അപ്പം തന്നെ മറ്റേ പ്രൊജക്ട് റൂമിൻ്റെ ബാക്കിൽ കൊണ്ടിട്ട് അത് അത്രയും അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി ഒട്ടിച്ച് വിട്ടാൽ മതി. ഇന്നതല്ല, ഇന്ന് ഒരു സീൻ തൂക്കണമെങ്കിൽ അതിൽ രണ്ട് ഡയലോഗ് മാറ്റണമെങ്കിൽ എത്ര പ്രോസസ്സാണെന്നറിയാമോ? അത് പിന്നെ പോയി സെൻസറിൻ്റെ അവിടം വരെ പോയിട്ട് തിരിച്ചു വരണം, എന്നാലേ ക്യൂബിൽ ഇത് പിന്നെ ലോഡ് ചെയ്യുള്ളൂ. ഒരുപാട് സമയമെടുക്കും. പിന്നെ ഒരു മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കുന്ന ഒരു കാര്യവും ഈ സിനിമയിൽ ചെയ്തിട്ടില്ല.
ദിലീപ്.